വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Jal Jeevan പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് അനധികൃതമായി വയൽ നികത്തുന്നതിനെതിരെ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസ് മെമ്പർമാരും നേതാക്കളും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടുന്നതിന് ചാല് കീറിയെടുക്കുന്ന മണ്ണ് വൻതോതിൽ കടങ്ങോട് പള്ളിമേപ്പുറം പ്രദേശത്ത് വയലിൽ തള്ളിയിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് erumapetty പോലീസ് മണ്ണ് കൊണ്ടുവന്നിരുന്ന ലോറി പിടിച്ചെടുത്തു. വില്ലേജ്, പഞ്ചായത്ത് അധികൃതരും കൃഷി ഓഫീസറും സ്ഥലം സന്ദർശിച്ചിരുന്നു. മൂന്നാം വാർഡ് മെമ്പറുടെ ഒത്താശയോടെ C P I M branch സെക്രട്ടറിയുടെ നിലം നികത്താനാണ് ശ്രമമെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിൽ ഉപരോധ സമരം നടത്തിയത്. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സി പി ഐ എം നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
കടങ്ങോട് പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി കാനകൾ കീറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വരുന്ന മണ്ണ് സാധാരണഗതിയിൽ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് നിക്ഷേപിക്കാർ പതിവ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സി പി എമ്മിന്റെ ആളുകൾക്ക് പാടം തൂർക്കുവാനും മറ്റു കുഴികളും കുളങ്ങളും തൂർക്കുന്നതിനു വേണ്ടിയുള്ള സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഭരണസമിതി പുതിയതായി എടുത്തൊരു തീരുമാനമാണ് അതാത് വാർഡുകളിൽ സ്വകാ പൊതു ഇടങ്ങളിലോ അതല്ലെങ്കിൽ അവിടെയുള്ള സ്വകാര്യ വ്യക്തികളുടെ സമ്മതത്തോടു കൂടി നിക്ഷേപിക്കുകയും പിന്നീട് അത് ലേലം ചെയ്ത് എത്ര എം ക്യൂബ് മണ്ണുണ്ടെന്ന് പരിശോധിച്ച് അത് ലേലം ചെയ്യുവാനുമാണ് തീരുമാനമെടുത്തതെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് അറിയാൻ സാധിച്ചത്. പഞ്ചായത്ത് മെമ്പർ ആണെങ്കിൽ വളരെ ലാഘവത്തോടു കൂടി പറയുന്നത് ഇത് രാഷ്ട്രീയ ആരോപണമാണെന്നാ. എങ്ങനെയാണ് മൂന്നാം വാർഡിലെ മണ്ണ് രണ്ടാം വാർഡിലേക്ക് എത്തിയത് രാഷ്ട്രീയ ആരോപണമാകുന്നത്? രണ്ടാം വാർഡ് മൂന്നാം വാർഡിലുള്ള മണ്ണ് പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിലും അടിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. അത് കഴിഞ്ഞ് ഇത്രയും ഉള്ളിലേക്ക് പോയി ഇങ്ങനെ മണ്ണിട്ടതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ erumapetty എസ് ഐ യു മഹേഷിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം നൽകി. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവൂട്ടി ചിറമനങ്ങാട്, വ്യാപാരി കോൺഗ്രസ് ജില്ലാ secretary M H Noushad, youth Congress മണ്ഡലം പ്രസിഡന്റ് രഞ്ജു മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ സൈബുന്നീസ ഷറഫു, ജോളി തോമസ്, രജിത ഷാജി, നേതാക്കളായ സലാം വലിയകത്ത്, എം പി സിജോ, ഷെജീർ കടങ്ങോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.